പൗരസ്ത്യ കൽദായ സുറിയാനി സഭ മെത്രാപ്പോലീത്ത Mar Aprem കാലം ചെയ്തു. തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അന്ത്യം. വിവരങ്ങളുമായി സാനു കെ സജീവ് ചേരുന്നുണ്ട്. സാനു, വിവരങ്ങൾ.
പൗരസ്ത്യ കൽദായ സുറിയാനി സഭയിലെ മുൻ അധ്യക്ഷൻ Mar Aprem മെത്രാപ്പോലിത്തയാണ് ഇന്ന് രാവിലെ കാലം ചെയ്തത്. ഏതാനും മാസങ്ങളായി വാർദ്ധക്യ സഹജമായിട്ടുള്ള അസുഖങ്ങളെ തുടർന്ന് അദ്ദേഹം വിശ്രമത്തിലായിരുന്നു. ഇന്ന് രാവിലെ തൃശ്ശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ഏകദേശം പത്ത് മണിക്ക് മുൻപ്, അതായത് ഒമ്പത് അമ്പത്തെട്ടോടു കൂടിയാണ് മരണം സംഭവിച്ചത്. തൃശ്ശൂരിലെ മുക്കൻ തറവാട്ടിൽ ദേവസിയുടെയും കൊച്ചുമറിയത്തിന്റെയും നാലാമത്തെ മകനായിട്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിലാണ് അദ്ദേഹം ജനിച്ചത്. എന്തായാലും പൗരസ്ത്യ കൽദായ കൽദായ സുറിയാനി സഭയുടെ അധ്യക്ഷ സ്ഥാനം ഒഴിഞ്ഞ ശേഷവും കർമ്മരംഗത്ത് മെത്രാപ്പോലിത്ത വളരെ സജീവമായിരുന്നു. എല്ലാ വിഷയങ്ങളിലും അടക്കം പ്രതികരിക്കുന്ന ഒരാളായിട്ട് കർമ്മമണ്ഡലത്തിൽ നിറഞ്ഞു നിൽക്കുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ച് ജൂൺ പതിമൂന്നിന് കശീശയായും മാർത്തോമ ധർമ്മോത്തയിൽ നിന്ന് പട്ടം സ്വീകരിച്ച് വൈദിക ശുശ്രൂഷയിലെത്തിയത് ഇരുപത്തിയെട്ടാമത്തെ വയസ്സിലാണ്. അന്ന് വരെ ഭാരത ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ മെത്രാപ്പോലിത്തയായിട്ടാണ് അദ്ദേഹം നിറഞ്ഞു നിന്നത്. എന്തായാലും നാളെ എട്ട് ഒൻപത് തീയതികളിൽ മെത്രാപ്പോലിത്തയുടെ ഭൗതിക ശരീരം തൃശ്ശൂരിലെ മർത്തമറിയം വലിയ പള്ളിയിലെ പൊതുദർശനത്തിന് വയ്ക്കും. ഒപ്പം തന്നെ പത്തിന്, അതായത് പത്താം തീയതി ഉച്ചയ്ക്ക് ഒരു മണിക്ക് ഗുരുവിളയച്ചൻ പള്ളിയിലാണ് അദ്ദേഹത്തിന്.
ശരി ശരി സാനു സാനുവാണ് വാർത്തയുടെ വിവരങ്ങൾ പങ്കുവച്ചത്.